ഹലോ കൂട്ടുകാരെ, ഇത് കണ്ട എങ്ങനെയുണ്ട്? ഒരു കിടുക്കാച്ചി ഐറ്റമല്ലേ? നമുക്ക് അഞ്ച് പൈസ ചിലവില്ലാതെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ചെറിയൊരു വാട്ടർ ബോട്ടിൽ മാത്രം മതി. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് അവിടെ ഒരു രണ്ട് ലിറ്ററിൻ്റെ വെള്ളം കുപ്പിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് കട്ടി കൂടിയ കുപ്പിയാണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ കട്ടി കൂടിയ കുപ്പി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സാധാരണ കുപ്പി തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ നമുക്ക് വലിച്ചു കളയാം കേട്ടോ. പിന്നെ ഇതൊന്ന് ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മളെങ്ങനെ കട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്യാൻ പാടില്ല. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ കുറച്ച്, അതായത് നമുക്കിത് അടയ്ക്കാനും തുറക്കാനും പറ്റുന്ന രീതിയിൽ ഇത് കണ്ടോ, ഇങ്ങനെ അടയ്ക്കാനും തുറക്കാനും പറ്റുന്ന ഈ രീതിയിലായിട്ട് നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതാ ഇതുപോലെ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ മുളയിൽ ചെത്തി എടുത്തിട്ടുള്ളതാണ് ഒരു വടി. നമുക്കിത് എന്ത് കമ്പ് വേണമെങ്കിലും എടുക്കാം. നമുക്ക് ഈർക്കൊലിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. അതിൻ്റെ ഒരു വശം മാത്രം നമുക്കൊന്ന് ചെത്തി ഒന്ന് മൂർച്ചയാക്കി എടുക്കണം കേട്ടോ. നല്ല മൂർച്ചയൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ഹോളിനകത്തോട്ട് കടന്നു പോകാൻ വേണ്ടി മാത്രമാണ് നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മളതാ ചെത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് ഭാഗത്ത് മാർക്ക് ചെയ്യാനുണ്ട്. അതായത് ഈ നമ്മൾ ഈ തുറക്കുന്നതിൻ്റെ നേര് അടിവശത്തായിട്ട്, അതായത് ഏറ്റവും നടുക്കായിട്ട് നിങ്ങൾ ഇടാൻ പറ്റില്ല, കുറച്ച് താഴെ വശത്തായിട്ട് അതുപോലെ രണ്ട് പോയിൻ്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നോക്കിയാൽ മനസ്സിലാവുമല്ലോ. അതിൻ്റെ നേര് ഇപ്പുറത്തും നമുക്കതുപോലെ ഒരു രണ്ട് പോയിൻ്റ് ഇതുപോലെ മാർക്ക് ചെയ്തിരിക്കണം. നമ്മൾ നേരത്തെ മുമ്പ് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ നേര് വരുന്ന അതേ രീതിയിൽ കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു മാർക്കിംഗ് കൂടി ചെയ്യാനുണ്ട്. അതിൻ്റെ ഇതിൻ്റെ നേര് ഓപ്പോസിറ്റ് ഭാഗം, അതായത് നമ്മൾ ഈ തുറക്കുന്നതിൻ്റെ നേര് ഓപ്പോസിറ്റ് മുകളിലായിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇതാ ഇവിടെയായിട്ട് കണ്ടോ, ഏറ്റവും നമ്മൾ മുകളിൽ. ഇനി നമുക്കിതിനൊന്ന് ഹോളിട്ടെടുക്കണം. അപ്പോൾ ഹോളിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ എന്താണ് ഷോൾഡറിങ് മെഷീനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഒരു കമ്പിയോ അല്ലെങ്കിൽ ഒരു സൂചിപ്പിന്നോ എന്തെങ്കിലും ചേർത്ത് നമുക്ക് വളരെ സിമ്പിളായിട്ടൊന്ന് ഓട്ടയാക്കി എടുക്കാം. ഓട്ടയാക്കി എടുക്കുമ്പോൾ ഒരുപാട് വലിയ ഓട്ടയാക്കി ഇടാൻ പാടില്ല. നമ്മൾ എടുത്തിരിക്കുന്ന സ്റ്റിക്ക് അതിനകത്തോട്ട് ടൈറ്റായി നിൽക്കുന്ന രീതിയിലാണ് നമ്മളതൊന്ന് ഹോളിട്ടെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളത് എല്ലാം ഹോളിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ മുകളിലുള്ള ഹോൾ, ഈ മുകളിലുള്ള ഹോൾ നമുക്ക് കുറച്ച് വട്ടത്തിൽ തന്നെ ഇടണം. വട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കടലമണി അതിനകത്തോട്ട് കയറിപ്പോകാൻ പാടില്ലാത്ത രീതിയിലായിരിക്കണം. അതായത് നമുക്കറിയാലോ ഏകദേശം ഒരു കടലമണി എത്ര വലിപ്പമുണ്ട്, അത് അതിനകത്തോട്ട് പുറത്ത് വരാത്ത രീതിയിലുള്ളൊരു ഒരു ഹോൾ ഇതാ ഇത്രയും സൈസിലുള്ളൊരു ഹോള് നമ്മളിവിടെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ ചെത്തി റെഡിയാക്കി വെച്ച നമ്മുടെ ഈ എന്താ പറയുക ഈ മുളയുടെ സ്റ്റിക്ക് നമുക്കിതിനകത്തോട്ട് കയറണം കേട്ടോ. അങ്ങനെ കയറ്റുമ്പോൾ ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക ടൈറ്റായിരിക്കണം. ഒരുപാട് ലൂസാണെങ്കിൽ പിന്നെ അത് ഇളകി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് ടൈറ്റായിട്ട് തന്നെ അത് നിൽക്കുന്ന രീതിയിൽ ചെറിയ ഹോൾ ഇട്ടിട്ട് വേണം ചെയ്യുമ്പോൾ.
നമ്മൾ ഓട്ട ഇടുന്ന സമയത്ത് ചെയ്യേണ്ടത്. അതുപോലെ നമുക്കിതാ ഈ ഭാഗത്തും അതുപോലെ നമ്മുടെ സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ മാർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ വാട്ടർ ബോട്ടിൻ്റെ സെൻട്രലായിട്ട് നടുക്കായിട്ട് വരുന്ന ആ ഒരു എന്താ പറയുക അവിടെയായിട്ട് മാർക്ക് ചെയ്യാതിരിക്കണം കേട്ടോ. കുറഞ്ഞത് നമ്മൾ ഒരു സൈഡിൽ താഴ്വശത്തായിട്ട് മാർക്ക് ചെയ്തിരിക്കും. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് കയറിയതിന് ശേഷം ഇതാണ്ട നമ്മൾ സെൻട്രലല്ല ഒരു താഴ്വശത്തായിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് റബ്ബർ ബാൻഡാണ്. അപ്പോൾ നമ്മൾ രണ്ട് റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. കുറച്ച് വലിപ്പം കൂടിയ റബ്ബർ ബാൻഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിലും മതി, കുഴപ്പമില്ല. ഇപ്പോൾ നമ്മുടെ കയ്യിൽ വലിപ്പം കൂടിയതുള്ളത് കൊണ്ട് ഞാനിത് വലിപ്പം കൂടിയിട്ടുള്ള രണ്ട് റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. നമുക്കിത് റബ്ബർ ബാൻഡ് അല്ലാതെ വേറെ എന്തെങ്കിലും ഇലാസ്റ്റിക് സാധനം വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഇത് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടേ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസായിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇട്ട് വയ്ക്കാം. അപ്പോൾ അത് നമ്മളിങ്ങനെ തെറിച്ച് പോവുകയോ അഴിഞ്ഞു പോകുകയൊന്നും ചെയ്യില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തും അതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഒന്ന് ഇങ്ങനെ ഇടുക, അതുപോലെ ഒന്ന് അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇടുക. അപ്പോൾ പെട്ടെന്ന് അഴിഞ്ഞു പോവില്ല. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇട്ടതിന് ശേഷം നമ്മുടെ ഒരു നൂലുണ്ടല്ലോ, നമുക്ക് നൂലെടുത്തിട്ട് വേണമെങ്കിലും ഇതുപോലെ എന്താ ഇവിടെയും അതിൻ്റെ ഭാഗത്ത് ഇവിടെ നമുക്കിങ്ങനെ കെട്ടി വെച്ച് കെട്ടി വെക്കുകയാണെങ്കിൽ ഒന്ന് ചെറു ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കുകയാണെങ്കിൽ ഈ റബ്ബർ ബാൻഡ് തെറിച്ചൊന്നും പോവില്ല. ഇനി എടുത്തിരിക്കുന്നത് നമുക്ക് ഇന്നൊന്ന് കട്ടിയുള്ള കുറച്ച് നൂല് ആവശ്യമുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന നമ്മുടെ ബ്രൈഡൽ ലൈനാണ്. നമുക്ക് സാധാരണ ഒരു കട്ടിയുള്ള നൂല് മതി. കുറച്ച് നീളത്തിലുള്ളൊരു നമുക്കൊരു എന്താ പറയുക ലൂപ്പ് ഇവിടെ ഉണ്ടാക്കി കെട്ടണം. നീളത്തിലൊരു ഹോള്, ഒരു കുടുക്ക്, അതായത് ഇതാണ് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, ഏകദേശം രണ്ടോ മൂന്നിഞ്ചോ നീളത്തിൽ നീളത്തിലുള്ളൊരു കുടുക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഹോളിട്ടില്ലേ, അതിനകത്തോട്ട് കൂടെ ദാ നമ്മൾ കെട്ടിയ നൂലിനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിപ്പോൾ നമുക്ക് ഈ സൈഡ് കൂടെയോ ഏതിൽ വേണമെങ്കിൽ നമുക്കൊന്നിങ്ങനെ പുറത്തെടുക്കണം. കണ്ടോ, വളരെ സിമ്പിളാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ, പരിപാടി തീർന്നു, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മൾ സുഖമായിട്ട് തുറക്കും അടയ്ക്കും ചെയ്യുന്നുണ്ട്. കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് അടഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ വേറൊരു ചെറിയ മാസൻ്റെ കുപ്പിയിൽ നമ്മളൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കാരണം ഇതാകുമ്പോൾ കുറച്ച് കട്ടി കൂടുതലാണല്ലോ. നമ്മളിത് വളഞ്ഞും വളഞ്ഞ് ചതഞ്ഞ പോലെ നിൽക്കില്ല. ഈ വലിയ കുപ്പിയിലാകുമ്പോൾ കുറച്ച് ചതഞ്ഞ പോലെ നിൽക്കും. ഞാൻ വേറെ കുപ്പിയില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഈ ചെറിയ കുപ്പി അല്ല വലിയ കുപ്പിയിൽ നിങ്ങൾക്ക് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചാണ് ഈ ചെറിയ കുപ്പിയിൽ. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഈ നേരത്തെ ഇട്ട ആ വലിയ ഹോളിനകത്തൂടെ നമ്മൾ ഈ നൂലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മൂടി തുറന്നിട്ടാണെങ്കിൽ ശരി, അത് തുറന്നിട്ടാണെങ്കിൽ ശരി, സൈഡ് കൂടെ ആണെങ്കിൽ ശരി, നമ്മുടെ ആ നൂലിൻ്റെ ഭാഗം പുറത്തെടുക്കുക. ഇതാണ്ട നൂലിൻ്റെ ഭാഗം ഇതുപോലെ പുറത്തെടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കണ്ടില്ലേ, ചെറിയൊരു ബിസ്ക്കറ്റിൻ്റെ പീസാണ്. കണ്ടോ, ചെറിയൊരു ബിസ്ക്കറ്റിൻ്റെ പീസ്, കടല, മുറുക്ക്, എന്താണോ കഴിക്കാൻ ഇഷ്ടമുള്ള സാധനം നമുക്കത് വെച്ച് കൊടുക്കാം. അതുപോലെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയൊരു കുടുക്ക് നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ നീളത്തിലുള്ള ലൂപ്പ് നമ്മളവിടെ ഇട്ട് കെട്ടിയത്. എന്നിട്ട് ഈ ബിസ്ക്കറ്റോ കടലമണിയോ എന്താണ് നമ്മൾ തിന്നാൻ കൊടുക്കുന്നത് ആ സാധനം ഇതിനകത്തോട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ടൈറ്റാക്കി കൊടുക്കുക. കണ്ടോ, സംഭവം റെഡി. എന്നിട്ട് ഈ ഭാഗത്തൂടെ നമ്മുടെ ഈ നൂല് നമ്മൾ ഇതോട്ട് വലിച്ച് വലിച്ചെടുക്കണം. വലിച്ചെടുക്കുമ്പോൾ ഇതിവിടെ ഒന്ന് തടഞ്ഞു നിൽക്കും കേട്ടോ. അതിനാണ് നമ്മൾ ഈ ഓട്ട എന്താണ് പറയുക, ഈ വലിയ ഓട്ട ഇടാൻ പാടില്ല എന്ന് പറയുന്നത്. ഒരു ചെറിയൊരു ഓട്ട ഉണ്ടാ ഇങ്ങനെ തടഞ്ഞു നിൽക്കണം അതിന് വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ഈ നൂല് നേരെ മുകളിലോട്ടാക്കുക. എന്നിട്ട് ഈ ഈ കുപ്പിയുടെ വെട്ടിയ വശം ഇങ്ങനെ നമ്മളിങ്ങനെ ചരിച്ചിങ്ങോട്ട് പിടിക്കുക. ഇതിവിടെ നമുക്ക് വേണമെങ്കിൽ കെട്ടി വെക്കാം കേട്ടോ. കെട്ടി വെക്കുകയാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ പിന്നെ നമ്മളൊന്ന് വെറുതെ വെറുതെ കെട്ടാൻ കെട്ടാൻ നിൽക്കുന്നില്ല. ഇത് നേരെ ഇതിനകത്തോട്ട് കുറച്ച് നൂല് കൊണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ അടപ്പെടുത്താണ്ട് ടൈറ്റാക്കി കൊടുത്താൽ മതി. എന്താ ഞാനിപ്പോൾ ഇത് വെറുതെ കെട്ടാൻ നിൽക്കുന്നില്ല. കെട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് അഴിക്കേണ്ടി വരും തീറ്റ വയ്ക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അഴിക്കാണ്ട് ഇങ്ങനെ ഇടുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? സംഭവം റെഡി. നമ്മുടെ ട്രാപ്പ് സെറ്റായിട്ടുണ്ട്. നമുക്കിതാ ഇതുപോലെ എവിടെയാണ് അവന്മാർ വരുന്നത് നമുക്ക് അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഏത് ഭാഗത്താണോ വരുന്നത് നമുക്കവിടെ ഈ സംഭവം ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെന്തായാലും ഈ സാധനം ഇവിടെ ഇരിക്കട്ടെ, നമുക്കെന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ളത് നിങ്ങളൊന്നും കണ്ടില്ലല്ലോ. അപ്പോൾ അതെങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അതായത് ഇവന്മാർ ഈ സാധനത്തിനകത്തോട്ട് കയറും. ഇതിനകത്തോട്ട് കയറിയിട്ട് നമ്മുടെ ഈ കടലയോ മുറുക്കോ എന്താണ് അതിനകത്ത് വെച്ചിരിക്കുന്നത് ആ സാധനത്തിന് മെല്ലെ വന്നിങ്ങനെ കടിച്ച് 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 ഈ സംഭവം തിന്നും. മനസ്സിലായി? തിന്നുമ്പോൾ ഈ നൂല് ഇതിനകത്തോട്ട് കൂടെ പുറത്ത് വരും, നമ്മുടെ ഈ കുപ്പി അടയും. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഈ ബിസ്ക്കറ്റ് ഒന്ന് ഞാനൊന്ന് കുത്തി പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് അതായത് ഇത് പൊടിഞ്ഞു പോകുമ്പോൾ, അതായത് ഇതിനകത്ത് വന്ന് തീറ്റ എടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് ഇങ്ങനെ അടയും. നോക്കി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ്ടോ അടഞ്ഞു, നമ്മുടെ ട്രാപ്പിനകത്തോട്ട് കുടുങ്ങിപ്പോയി. ഇനി അവർ പുറത്ത് വരില്ല, കണ്ടോ, അതിനകത്തോട്ട് കിടന്നോളും. പിന്നെ ഇത് പട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, പടപട പടവോ എന്ന് പറഞ്ഞ സൗണ്ടെല്ലാം ഉണ്ടാക്കും. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ നമ്മുടെ അകത്തൊരു കയറി കിടക്കണ ഒരു ബിരുദൻ. ഇവിടെ നമ്മുടെ ബാഗും കാര്യങ്ങളെല്ലാം കടിച്ച് ഓട്ടയാക്കി കുറേ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാശ് കൊടുത്ത് വെറുതെ എന്തിനാണ് എലിപ്പെട്ടിയെല്ലാം വാങ്ങുന്നത് വെച്ചിട്ട് നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്തുള്ള ഒരു idea ആണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ കണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ചാനലിൽ ഫിഷിങ്ങിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് പേര് എന്നോട് ചോദിച്ചായിരുന്നു എന്താ വീഡിയോ ഒന്നും വരാത്തത്, നമ്മൾ ജോലി തിരക്ക് കാരണമാണ് നമ്മുടെ വീഡിയോ ഒന്നും വരാത്തത്. അപ്പോൾ fishing ചെയ്യാൻ പോകാൻ പറ്റാത്തതുകൊണ്ട് ഒരുപാട് ആളുകൾ ചോദിച്ചു വേറെ എന്തെങ്കിലും idea ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് തരാൻ പറ്റുമോ എന്ന് വെച്ചിട്ട്. അപ്പോഴാണ് ഞാൻ ശരി എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെയുള്ള idea എല്ലാം ഞാൻ ഇടാനുള്ള കാരണം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരമായിട്ടുണ്ടാകുന്നുള്ളത് അറിയാം. നമുക്ക് എന്തായാലും പത്ത് പൈസ ചിലവില്ലാതെ നമുക്ക് വീട്ടിലുള്ള ഈ ബിരുദന്മാരെയൊക്കെ പിടിക്കാൻ പറ്റിയൊരു എളുപ്പമായിട്ടുള്ളൊരു idea ആണല്ലോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ഇനിയും നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.